നമസ്കാരം. ശബരിമലയിൽ നിന്നും dvaarapaalaka peedam കാണാതായി എന്ന വിവാദത്തിൽ സുപ്രധാന വഴിത്തിരിവ്. കാണാതായ dvaarapaalaka peedam സ്പോൺസറുടെ ബന്ധുവീട്ടിൽ നിന്ന് കണ്ടെത്തി. പരാതി നൽകിയ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവീട്ടിൽ നിന്നാണ് പീഠം കണ്ടെത്തിയത്. അതിനാൽ ഇയാളുടെ പരാതിയിൽ ഉൾപ്പെടെ അടിമുടി ദുരൂഹത നിലനിൽക്കുകയാണ്. വിജിലൻസിന്റെ അന്വേഷണത്തിലാണ് പീഠം കണ്ടെത്തിയത്. sabarimala ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണ്ണ പീഠം കൂടി നിർമ്മിച്ച് നൽകിയിരുന്നതായും ഇവ കാണാതായെന്നുമാണ് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരോപിച്ചത്. ബന്ധുവിന്റെ വീട്ടിൽ പീഠം എങ്ങനെ എത്തി എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളും അവശേഷിക്കുന്നു. എന്തിനിയാൾ പരാതി നൽകി എന്നതുൾപ്പെടെയുള്ളതും ദുരൂഹതയായി നിലനിൽക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണപാളി വിവാദത്തിനിടെ ദേവസ്വം ബോർഡിനെ വെട്ടിലാക്കിയാണ് ഈ ആരോപണവും എത്തിയത്. പീഠം ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ലെന്നും 3 പവൻ സ്വർണ്ണമാണ് ഇതിനായി ഉപയോഗിച്ചതെന്നുമായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ആരോപണങ്ങൾക്ക് പിന്നാലെ ഹൈക്കോടതിയാണ് പീഠങ്ങൾ കണ്ടെത്തണമെന്ന നിർദ്ദേശം നൽകിയത്. ഇതിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസിനെ നിയോഗിച്ചിരുന്നു. വിജിലൻസ് സംഘം ദേവസ്വം ബോർഡിന്റെ എല്ലാ സ്ട്രോങ് റൂമുകളും പരിശോധിച്ചിരുന്നു. ഒടുക്കം ആരോപണമുന്നയിച്ച സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവീട്ടിൽ നിന്ന് തന്നെ പീഠങ്ങൾ കണ്ടെത്തുകയായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. പിന്നാലെ ഇദ്ദേഹത്തിന്റെ വീട്ടിലും പരിശോധന നടത്തി. തിരുവനന്തപുരത്തെ വീട്ടിലും ബംഗളൂരുവിലെ വീട്ടിലുമാണ് അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. പരിശോധനകളിൽ കാണാതായ പീഠത്തെ സംബന്ധിച്ച് സൂചന കിട്ടിയിരുന്നു. വെഞ്ഞാറമൂട്ടിലെ ബന്ധുവിന്റെ വീട്ടിൽ പീഠമുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പീഠം കണ്ടെത്തിയത്. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു ചെമ്പുപാളികൾക്ക് സ്വർണം പൂശിയിരുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്ക് പീഠം കൂടി നിർമ്മിച്ചു നൽകാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ചെന്നൈയിലെ സ്ഥാപനം തന്നെയാണ് പീഠം നിർമ്മിച്ചത്. 3 പവൻ സ്വർണമാണ് ഉപയോഗിച്ചത്. മറ്റ് ലോഹങ്ങളും കൂടി ചേരുന്നതായിരുന്നു ഈ പീഠം. കോവിഡ് നിയന്ത്രണങ്ങളുള്ള സമയമായതിനാൽ ഒരു കൂട്ടം ഭക്തരെ ഏൽപ്പിച്ച് സന്നിധാനത്തെത്തിക്കുകയായിരുന്നു. എന്നാൽ പീഠം ഘടിപ്പിക്കുന്ന വേളയിൽ അളവിൽ വ്യത്യാസമുണ്ടെന്ന് ദേവസ്വം ബോർഡ് അധികൃതർ ഇദ്ദേഹത്തെ അറിയിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് അറിയില്ലെന്നായിരുന്നു സ്പോൺസർ പറഞ്ഞത്. ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ പീഠമുണ്ടോ, അതല്ല നൽകിയ ഭക്തർക്ക് തന്നെ തിരികെ നൽകിയോ എന്നതിലും വ്യക്തത വരേണ്ടതുണ്ടെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. 2019 കോവിഡ് കാലത്താണ് ഇത് സമർപ്പിച്ചത്. അതിനാൽ നേരിട്ട് പോയില്ല, അത് എത്തിക്കുകയായിരുന്നു. എന്നാൽ അത് വെച്ച് നോക്കിയപ്പോൾ അളവിൽ വ്യത്യാസമുണ്ടെന്ന് ദേവസ്വം അറിയിച്ചിരുന്നു. വഴിപാടായി നൽകിയതിനാൽ തിരികെ ചോദിച്ചില്ല. അതും അവിടെ സൂക്ഷിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇത്രയും കാലം വിശ്വസിച്ചത്. അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയപ്പോൾ പീഠത്തെക്കുറിച്ച് തിരക്കിയിരുന്നു. അതിന് മറുപടി ലഭിച്ചില്ല. വിജിലൻസ് അന്വേഷണം നടക്കട്ടെ എന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പീഠം നൽകിയതായും അളവിലെ വ്യത്യാസം കാരണം ദ്വാരപാലക ശില്പത്തിൽ ഘടിപ്പിക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമാണ് അറിയാനായതെന്നായിരുന്നു ആ ഘട്ടത്തിൽ ഇയാൾ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും തനിക്ക് 6 വർഷമായി ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ശബരിമലയിലെ ശ്രീകോവിലിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ ചെമ്പുപാളികൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സംഭവത്തിൽ ഒട്ടേറെ സംശയങ്ങൾ ഹൈക്കോടതി ഉയർത്തിയിരുന്നു. 1999 തന്നെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയിരുന്നു എന്നതിന് തെളിവുണ്ടെന്ന് രേഖകൾ പരിശോധിച്ച് കോടതി വ്യക്തമാക്കിയിരുന്നു. 2019 ദ്വാരപാലക ശില്പങ്ങൾ ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തിത്തരാമെന്ന് ബംഗളൂരു സ്വദേശി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭ്യർത്ഥന പ്രകാരം ചെമ്പ് പ്ലേറ്റുകൾ അഴിച്ചെടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നും രേഖകളിൽ കാണുന്നു. ഇത് വൈരുദ്ധ്യമാണെന്നും കോടതി കണ്ടെത്തിയിരുന്നു. 1999 തന്നെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അവ വീണ്ടും 2019 അഴിച്ചെടുത്തു എന്നതിൽ അന്വേഷണം വേണമെന്നും കോടതി പറഞ്ഞിരുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠം സംബന്ധിച്ച് ഒട്ടേറെ സംശയങ്ങൾ ഈ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. ഇത്തരം വിവാദങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു പീഠം സംബന്ധിച്ച് വിവാദവും എത്തിയത്.
sabarimala ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് ഇളക്കിയെടുത്ത അറ്റകുറ്റപ്പണിക്ക് ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ഉടൻ തിരിച്ചെത്തിക്കണമെന്നായിരുന്നു ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടത്. sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെയും ഹൈക്കോടതിയുടെ മുൻകൂർ അനുമതി ഇല്ലാതെയുള്ള ദേവസ്വം ബോർഡിന്റെ നടപടി അനുചിതമാണെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. Justice V Raja Vijayaraghavan, justice KV Jayakumar എന്നിവരുൾപ്പെട്ട division ബെഞ്ചിൻ്റെതായിരുന്നു തീരുമാനം. അതേസമയം സ്വർണ്ണപീഠം എവിടെയും പോകില്ലെന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന A Padmakumar പറഞ്ഞിരുന്നു. പീഠം തിരികെ കൊടുത്തു വിട്ടിട്ടില്ലെന്നും അദ്ദേഹം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിജിലൻസ് അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. എന്തായാലും ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് പീഠം കണ്ടെത്തിയതോടെ സംഭവത്തിലെ ദുരൂഹതകളും കൂടുതൽ വർദ്ധിക്കുകയാണ്.